ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അന്നേരം നമ്മുടെ പുതിയൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു day in my life കേട്ടോ. ഇന്ന് നല്ലൊരു നല്ലൊരു കുഞ്ഞൊരു ദിവസമാണ്. അന്നേരം ആ ദിവസത്തിലേക്ക് നമുക്ക് പോയാലോ? അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ വീഡിയോ. എന്നാലേ കുറച്ച് ആൾക്കാരുടെയും കൂടെ നമ്മുടെ വീഡിയോ എത്തത്തുള്ളേ. നമ്മളിപ്പോൾ എണീക്കുന്നത് വളരെ താമസിച്ചാണ് കേട്ടോ. നേരത്തെ പോലെ ചാടി ഓടി നാല് മണിക്ക് മൂന്ന് മണിക്കും ഒന്നും എണീക്കാറില്ല. ഇപ്പോൾ ഒരു ആറ് മണി ഏഴ് മണി ആ ടൈമിലാണ് കേട്ടോ എണീക്കാറ്. ഇപ്പോൾ എണീച്ചപ്പോൾ ഏട്ടനുണ്ടായിരുന്നു. അന്നേരം ഏട്ടന് കാപ്പി ഇടുവാണ് കേട്ടോ. കാപ്പി ഇട്ടിട്ട് അയാൾക്ക് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അതുപോലെ അമ്മൂമ്മയ്ക്കും കാപ്പി മസ്റ്റാണ് കേട്ടോ. ആ ഏട്ടന് മധുരമുള്ള കാപ്പി, അമ്മൂമ്മയ്ക്കും മധുരമില്ലാത്ത കാപ്പി. നമ്മൾ പിന്നെ ആ ഒരു ശീലം നമുക്ക് പണ്ടേ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അത് പ്രശ്നമല്ല. അന്നേരം രാവിലെ ആയി ഞാൻ വെളിയിലൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഇതാണ്ട് നല്ലപോലെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു മൂടലൊക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണേ. എന്നിട്ട് നമ്മൾ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റമൊക്കെ തൂത്ത് വാരി എല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ തേച്ചൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണിയെല്ലാം ഒതുങ്ങി. പണിയെല്ലാം ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതെ ഒരിടത്ത് ഇരിക്കാം എന്നുള്ള ധാരണയിൽ നമ്മൾ ജോലിയെല്ലാം രാവിലെ തന്നെ ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് തുണികൾ തലേന്ന് നമ്മൾ തുണികൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം അത് നമുക്ക് നല്ലപോലെ ഉണങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ തുണികളെല്ലാം പറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അന്നേരം അതൊന്ന് ഉണക്കി എടുത്താൽ മാത്രമേ നമുക്ക് ഇന്നും കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ട്. അന്നേരം അത് കഴുകി നമുക്ക് അഴയിൽ വിരിക്കണമെങ്കിൽ ഈ തുണി ഉണങ്ങി കിട്ടണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ തുണിയെല്ലാം രാവിലെ തന്നെ അങ്ങ് പറക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. തുണിയെല്ലാം പറക്കിയിട്ടിട്ട് വേണം ബാക്കി ഇനി നമുക്ക് ജോലികളൊക്കെ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. രാവിലെ കാപ്പിയൊന്നും ആക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ആ ജോലി ഒതുക്കിയ ശേഷം നമ്മൾ നേരെ അടുക്കളയിലോട്ട് കയറുകയാണ് കേട്ടോ, നമുക്ക് കാപ്പിക്കുള്ള പരിപാടിക്ക്.
ഉയ്ക്കണ്ടേ ഉയ്ക്കണ്ടേ.
ഇടയ്ക്ക് നിങ്ങൾക്ക് എൻ്റെ മോൻ്റെ സൗണ്ടൊക്കെ ഇതിനകത്തൂടെ കേൾക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവൻ ഇവിടെ ഉണ്ട് കേട്ടോ വോയിസ് ഓവർ ഞാൻ കൊടുക്കുമ്പം. കാരണം അംഗൻവാടിയൊക്കെ പൂട്ടിയില്ലേ, അതുകൊണ്ട് പുള്ളി നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. നമുക്ക് രാവിലെ കാപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് പയറ് പുഴുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പച്ചപ്പയറില്ലേ നമ്മുടെ ചെറുപയർ, ചെറുപയർ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഏട്ടനത് ശർക്കര ഒന്നും ഇട്ട് കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഏട്ടന് ഉപ്പും പിന്നെ തേങ്ങയും കൂടെ മാത്രം ഇട്ട് ഏട്ടന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇച്ചിരി മധുരമൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയും തേങ്ങയും കൂടെ എടുത്തിട്ട് പയറിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇത് വെച്ച് തന്നെയാണ് നമ്മൾ മോദകം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, നമ്മളിത് ജസ്റ്റ് കഴിക്കുകയാണ് ചെയ്തത് കാപ്പിയുടെ കൂടെ. ഇത് കഴിച്ചാൽ പിന്നെ കുറേ നേരത്തേക്ക് വിശക്കത്തില്ല കേട്ടോ. കാരണം ചെറുപയറല്ലേ, കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തേ ഇല്ല. ഇതിപ്പോൾ എനിക്കും അമ്മുമ്മയ്ക്കും വിച്ചൂട്ടിനും ഉള്ളതാണ്. ഏട്ടന് നേരത്തെ നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അന്നേരം ഏട്ടനിങ്ങനെ മധുരം ഇട്ട് ഇഷ്ടമല്ല കേട്ടോ. ഇതിപ്പോൾ അമ്മൂമ്മയ്ക്കാണ്. ഇതിപ്പോൾ തേങ്ങാ തിരുമ്മിയ പാത്രമാണ് കേട്ടോ. നിങ്ങളിനി അങ്ങനെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കില്ല അഴുക്ക് പാത്രമാണ്. തേങ്ങാ തിരുമ്മിയ പാത്രമാണ്. അതിനകത്ത് തന്നെ അമ്മൂമ്മയ്ക്കും കൊടുത്തു. പിന്നെ ഈ പാത്രത്തിൽ ഞാനും വിച്ചൂട്ടിനും കൂടെ കഴിച്ചു കേട്ടോ. കാപ്പി കുടിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. കാപ്പി കുടിക്കാനായിട്ട് ആദ്യം അമ്മൂമ്മയ്ക്ക് കൊടുത്തു. അതിനുശേഷം ഞാൻ നമുക്ക് രണ്ട് ജീവനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, എൻ്റെ രണ്ട് പട്ടിക്കുട്ടികൾ. അന്നേരം അവന്മാർക്ക് നമുക്ക് രണ്ട് ഉണക്കമീനൊക്കെ ഇട്ടിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്. നമ്മളിപ്പോൾ രാവിലെയും രാവിലെയാണ് ചോറ് കൊടുക്കുക കേട്ടോ. രാത്രിയിൽ അങ്ങനെ ഫുഡ് കൊടുക്കത്തില്ല. അതാകുമ്പോഴത്തേക്കിന് ഇവന്മാർ ഭയങ്കര ശ്രദ്ധ കാണും. രാവിലെ ആണെങ്കിൽ അതും കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഞാൻ കുറച്ച് ഉണക്കമീൻ ഇരുന്ന് അന്നേരം അതെടുത്ത് ചുട്ടിട്ട് പൊടിച്ച് അതിനകത്തിട്ട് ഞാനത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. തലഭാഗത്തൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് നമ്മൾ ചുട്ട ഉടനെ എടുത്തങ്ങ് പൊടിച്ചിട്ട് കൊടുത്തിട്ട് എൻ്റെ ജോലി ഒതുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അവന്മാർക്കെല്ലാം നമ്മൾ ഫുഡൊക്കെ കൊടുത്ത്. ഇതാണ് ഒരുത്തൻ കേട്ടോ. ഒരുത്തൻ അങ്ങ് അകത്തായിരുന്നു, ആ കൂട്ടിനകത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്നു വന്നിട്ട് അരിയൊക്കെ വാർത്ത് അതിൻ്റെ ഇടയിൽ കൂടെ വെള്ളമൊക്കെ അടുപ്പേ വെച്ച് കാപ്പിക്ക് കാപ്പിയൊക്കെ അടുപ്പേ വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണേ. കാരണം അമ്മൂമ്മയ്ക്ക് കൊടുത്തിട്ട് കുറേ നേരം ആയില്ലേ, അന്നേരം പിന്നെ തണുത്ത് കാണും. അതുകൊണ്ട് ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് തുണി കഴുകണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അന്നേരം ആ തുണി നമ്മൾ സത്യം പറഞ്ഞാൽ ഈ സാധനം ഞാൻ വാങ്ങിച്ചത് സെക്കൻഡാണ് കേട്ടോ. എന്നാലും എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ട്. കാരണം അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെയായി, പിന്നെ കുഞ്ഞ്, അമ്മൂമ്മ, വീട്ടിലെ ജോലികളെല്ലാം കൂടെ, ബിസിനസ് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കിനും എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാനിതും തുണി കഴുകലും കൂടെ ആകുമ്പോഴത്തേക്കും എൻ്റെ ഊപ്പാട് ഇളകിപ്പോവും. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര, ഇനി ഇപ്പം ഇത് കേടായാലും ഞാൻ പുതിയത് വാങ്ങിക്കും കേട്ടോ. വാങ്ങണം എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുവാണ്. അതിനുശേഷം നമ്മൾ പുളിയൊക്കെ തട്ടിക്കുടഞ്ഞിട്ട് നമ്മൾ കടയ്ക്കാമണ്ണ വീട്ടിൽ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് പുളിയൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ, ചീമപ്പുളി അനിയത്തിക്ക് അച്ചാറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ. അന്നേരമാണ് ഞാൻ പയറൊക്കെ കഴിച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പയറൊക്കെ കഴിച്ച ശേഷം നമ്മൾ ചീമപ്പുളിയൊക്കെ അരിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാങ്ങ എൻ്റെ താഴത്തെ പിള്ളേർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ട് ദിവസം മുന്നേ. അന്നേരം അതും ഞാൻ എടുത്ത് അരിഞ്ഞു കേട്ടോ, ഉണക്കാമെന്ന് വിചാരിച്ചിട്ട്. അതിനകത്തോട്ട് നമ്മൾ ചീമപ്പുളിക്കകത്തോട്ട് കുറച്ച് ഉപ്പിട്ട്, കാരണം ചീമപ്പുളി അച്ചാറിടുന്നേക്കാളും നല്ലത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് അച്ചാറിടുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾ വെളിയിൽ വെയിലത്ത് വെച്ച് ഉപ്പിട്ട് വാട്ടിയിട്ട് അച്ചാറിടുന്നതാണ് നല്ലത്. അതാകുമ്പോൾ ഒരുപാട് വെള്ളം നിൽക്കത്തില്ല, കുറച്ച് നാൾ അധികം ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഞാനങ്ങനെ അച്ചാറിട്ട് കൊടുത്തു വിട്ടു കേട്ടോ. അത് കൊടുത്തു വിട്ട ശേഷമാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് തന്നെ മാങ്ങ, സത്യം പറഞ്ഞാൽ ഈ മാങ്ങ ഇപ്പോൾ പകുതിയേ ഉള്ളൂ. കാരണം ബാലൻസ് മുഴുവൻ ഞാൻ തന്നെ തിന്ന് തീർത്ത്. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴെല്ലാം ഇത് ഉണക്കാൻ അവിടെ എടുത്ത് വെച്ചേക്കുമല്ലേ. അന്നേരം ഇത് കാണുമ്പം കാണുമ്പം ഞാനെടുത്ത് ഓരോന്നോരോന്ന് കഴിച്ച് കഴിച്ച് അത് തീർന്നു കേട്ടോ. ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ നമുക്ക് കൂണൊരിച്ചിരി ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു കൂണും നമ്മുടെ സവാളയും കിഴങ്ങും എല്ലാം കൂടി ഇട്ടൊരു കുഞ്ഞു തീയിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനുള്ള പരിപാടികളാണ് ഉച്ചക്കത്തേക്ക്. അതിന് കൂണ് ഞാനിപ്പം ചൂടുവെള്ളത്തിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചൂട് ചെറിയ വെള്ളം ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതിനകത്ത് മഞ്ഞപ്പൊടി ഉപ്പ് ചിലപ്പോഴൊക്കെ ഇടും കേട്ടോ, ചിലപ്പോൾ ഉപ്പിടത്തില്ല. എല്ലാം കൂടി ഇട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അതിനകത്ത് വെച്ചേക്കും. അതിന് ശേഷം നമ്മൾ കണ്ട ഉള്ളിയും കിഴങ്ങും ഒക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പോയി ഈ കിഴങ്ങും ഉള്ളിയെല്ലാം അരിഞ്ഞുകൊണ്ട് വരാമേ. എന്നിട്ട് തേങ്ങ തിരുമ്മി. അതിന് ശേഷം നമ്മൾ തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഗ്യാസ് തീർന്നു പോയടാ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തേ, ഇപ്പം രണ്ട് ഇന്നലെ ഞാൻ എടുത്തിട്ട് വന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായ വീഡിയോ ആണ്. അതിനകത്തോട്ട് ഇപ്പോൾ തേങ്ങ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഈ സാധനങ്ങൾ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചൊന്ന് എടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മളെല്ലാ ജോലികളും ഇങ്ങനെ ചടപടേ ചടപടേയും തീർക്കുകയാണ്. എന്നിട്ട് അനങ്ങാതെ ഇരിക്കാമല്ലോ എന്നുള്ള പ്രതീക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നാ എല്ലാം ചെയ്തൊക്കെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇച്ചിരി പരിപാടികളുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഞാൻ പ്രതീക്ഷിക്കാതെ വന്നൊരു പരിപാടിയാണ്. ആ പരിപാടി സത്യം പറഞ്ഞാൽ എന്നെ കുറേ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി കേട്ടോ. ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, തീയിൽ വെക്കാം നമുക്ക് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കണേ. ഞാനിങ്ങനെയാണ് വെക്കുന്നത്, പലരും പല രീതിക്കായിരിക്കും വെക്കുന്നത്. ഇനി അതിന് എന്നെ വന്നിട്ട് പൊങ്കാല ഇടാനൊന്നും നിൽക്കരുത്, ഓക്കെ. അതുകൊണ്ട് ഞാൻ ദാണ്ടെ നമ്മുടെ അരിഞ്ഞു വെച്ച, ആദ്യം ഞാൻ അരിഞ്ഞു വെച്ച കിഴങ്ങുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് അത് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലർ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് തീയിൽ വെക്കും കേട്ടോ. ഞാനിങ്ങനെയാണ്, ഞങ്ങളിവിടെ എല്ലാം ഇങ്ങനെയാണ് വെക്കുന്നത്. ഏട്ടൻ്റെ വീട്ടിലൊക്കെ വെള്ളം ഒഴിച്ച് വേവിച്ച് തീയിൽ വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് കടുക് വറുത്ത് ഒഴിക്കും. തേങ്ങ വേ തേ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് തേങ്ങ അരച്ച് അതിനകത്തിട്ട് അങ്ങനെയും ചെയ്യും ചെയ്യും കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് വെക്കുവാണ്. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ കൂണിട്ട് കൊടുത്തു. അല്ല, കൂണ് മാത്രമായിട്ട് തീയിൽ വെക്കാനുള്ളതില്ലായിരുന്നു കേട്ടോ, ഇച്ചിരി ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ അതും ഇട്ട് കൊടുത്തു, കൂണും ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അമ്മിക്കല്ലേ ഉള്ളൂ, മിക്സി ഇല്ല കേട്ടോ, മിക്സി കേടായിപ്പോയി. അതുകൊണ്ട് നമ്മൾ അമ്മിക്കല്ലിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അര അരപ്പ് കൊണ്ടുവന്ന് ഞാൻ അരച്ച് അരച്ച സമയം കൊണ്ട് ഇത് നല്ല വാടി വന്നിട്ടുണ്ട്, വാടി വെന്തൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം അതിനകത്തോട്ട് നമ്മൾ ഈ സാധനം നമ്മൾ ഇടുവാണ് കേട്ടോ. അരപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി തീയിലായിരുന്നു കേട്ടോ. എനിക്കിത് കാണുമ്പോൾ ഇപ്പോഴും വായി വെള്ളം വരും. നമ്മൾ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നല്ല തിളച്ച എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതെല്ലാം ചെയ്ത ശേഷം ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പരിപാടി ഉണ്ടെന്ന്. ആദ്യം വന്ന് എന്നെ വിളിച്ച് വിളിച്ച് വാ ചേച്ചി വാ ചേച്ചി. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ലടാ വരുന്നില്ല, നീ വിച്ചുവിനെ വേണേൽ കൊണ്ടുപോക്കോ. വേണ്ട ചേച്ചിയും വാ ചേച്ചി വാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ പറിക്കാനാണ് മക്കളെ. കാരണം ഇവരുടെ വീട്ടിൽ മാവുണ്ട്. അന്നേരം ആ മാവ് കനാലിലോട്ട് താ ചാഞ്ഞ് കിടക്കുന്ന മാവാണ് കേട്ടോ. അന്നേരം ആ മാങ്ങ പറിക്കാനായിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകണമെന്നാണ്. ഇതാണ് ആദിത്യൻ. ഇവൻ ഒറ്റ ചാട്ടി കനാലിനകത്ത് ഒരുപാട് വെള്ളമൊന്നുമില്ല, എന്നാലും ചില സ്ഥലങ്ങളിൽ വെള്ളം കൂടുതലുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ എന്നാ അടിയിലത്തെ കോൺക്രീറ്റ് ഇല്ലേ, കോൺക്രീറ്റ് ഇളകി കിടക്കുന്ന സ്ഥലത്ത് നമുക്ക് കണ്ടോ, ദാ ഇത് കോൺക്രീറ്റ് ഇളകി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിപ്പോൾ സ്പീഡിൽ ഇട്ടേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് അവൻ കിടന്ന് വെപ്രാളം തല്ലുന്ന പോലെ തോന്നുന്നത് കേട്ടോ. ഞാൻ സ്പീഡ് കുറച്ചിടാത്തതുകൊണ്ടാണ്. പിന്നെ ഇവിടൊക്കെ ചാടിയപ്പോൾ ഇവനാണെങ്കിൽ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവിടെ വെള്ളം വലുതായിട്ടില്ല, പക്ഷെ എന്നാലും അവൻ കയറ് കെട്ടി എപ്പോഴും കയറ് അവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കും കേട്ടോ. എന്നിട്ട് അവർ മാങ്ങ ഇങ്ങനെ പറ ഒരാൾ ഇവൻ തന്നെ കുലുക്കും, എന്നിട്ട് പറക്കും. ഞാനാണെങ്കിൽ എറിഞ്ഞിട്ടൊന്നും മാങ്ങയൊന്നും വീഴുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്നെ ഞാൻ പിന്നെ എറിയാൻ നിന്നില്ല, ഇവർ തന്നെ പറ പറിച്ച് എറിഞ്ഞ് തരുമ്പോൾ നമ്മൾ ക്യാച്ച് പിടിച്ച് മേളിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കനാലൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പണ്ട് കുറേ ഞങ്ങളൊക്കെ ഈ കനാലിൻ്റെ ആശാന്മാരായിരുന്നു. കനാലിനകത്തൊക്കെ കിടന്ന് ചാടി ഒരുപാട് ചാടിത്തുള്ളിയൊക്കെ നടന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ, കണ്ണനും, ഉണ്ണി, വിഷ്ണു. ഉണ്ണി ഒരുപാട് വന്നിട്ടില്ല. ഞാനും കണ്ണനും ഉണ്ണിയും അല്ല, ഞാനും വിഷ്ണുവും കണ്ണനും ഞങ്ങൾ മൂന്ന് പേരും കൂടുതലും. കാരണം എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ. അതുകൊണ്ട് എൻ്റെ പ്രായത്തിലുള്ള ഉണ്ടെങ്കിലും ഒരുപാട് ദൂരെയൊക്കെ നമ്മുടെ വീടിൻ്റെ സൈഡിൽ ഇവർ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഒരു ഒരേ ഒരു ഏകദേശം സെയിം ഏജുള്ള ആൾക്കാർ. അന്നേരം ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിട്ട്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ. എല്ലാണോ വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മളെയൊക്കെ കാണുമ്പം പോലും കണ്ടാൽ പോലും അറിയാത്ത അവസ്ഥയായിട്ടുണ്ട്. പിന്നെ നമുക്കതൊന്നും ഒരു പുത്തരിയല്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ വേറെ ആരെയും കണ്ടിട്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ അവരെക്കാളിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. അങ്ങനെ നമ്മൾ തന്നെ മാങ്ങയൊക്കെ പറിച്ച് ഇവിടെ വന്നേ പിന്നെ മാങ്ങ പറിക്കാൻ വന്നപ്പോഴത്തേക്കിനും എൻ്റെ കൊച്ചിനൊരു എറിയും കിട്ടി. തോ മാങ്ങ മാങ്ങയും കൊണ്ട് തോളിലിട്ട് അവനെ എറിഞ്ഞ്, അവൻ മനഃപൂർവ്വം ചെയ്തതല്ല കേട്ടോ, ജസ്റ്റ് എറിഞ്ഞപ്പോഴത്തേക്കിനും കൊച്ചിൻ്റെ തോളിലായിപ്പോയിന്നേ ഉള്ളൂ. കുഴപ്പമില്ല. പിന്നെ നമ്മൾ കുറച്ച് മാങ്ങ നമുക്ക് തന്നു. നമ്മളൊരു ആറ് മാങ്ങ എടുത്തിട്ട് വന്നു. ബാക്കിയെല്ലാം അവർ ഇന്ന് ആദ്യം ആദിത്യയൊക്കെ അഞ്ചൽ പോവാണ്. അന്നേരം അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് മാങ്ങ പറിച്ചത്. നമ്മൾ പിന്നെ ഒരു ആറേഴ് മാങ്ങ എടുത്തിട്ട് വന്നു. ഇതാണ് നമ്മൾ ഉണക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. അതിനകത്തുനിന്ന് ഞാൻ പറഞ്ഞില്ലേ പകുതി മുക്കാലും മാങ്ങ ഇങ്ങനെ ഉപ്പിലിട്ട് ഞാൻ തന്നെ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാങ്ങ ഇങ്ങനെ. പണ്ടേ എനിക്ക് ഭയങ്കര കാര്യമാണ് മാങ്ങ. എത്ര പുളിയുള്ള മാങ്ങ, ഇത് സത്യം പറഞ്ഞാൽ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഈ എൻ്റെ എക്സ്പ്രഷൻ കണ്ട് നിങ്ങൾ വിചാരിക്കും ഒരു പുളി പോലും ഇല്ലാത്ത സാധനമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ നല്ല പുളിയുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ തോരൻ വന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് എന്നാ മാങ്ങായും മുന്തിരിങ്ങായും ഒക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് കുറച്ച് ഓറഞ്ചൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ചെറിയൊരു ഉറക്കം കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ വിച്ചോട്ടും നാണ്ട വന്നിട്ടുണ്ട്. അവനും എന്തൊക്കെയോ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ വിരിച്ച് രാവിലെ നമ്മൾ വിരിച്ചിട്ടില്ലേ, കഴുകിയെടുത്തില്ലേ തുണികൾ, അതെല്ലാം പിന്നെ വിരിച്ചിട്ടായിരുന്നു. അതൊക്കെ നമ്മൾ പറക്കിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ പറക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ പോയത് ഞാൻ കൊണ്ടിടാം ഞാൻ കൊണ്ടിടാമെന്നും പറഞ്ഞുകൊണ്ട് പാവം കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കുഞ്ഞ്. അവൻ്റെ ആ പ്രായത്തിനനുസരിച്ച് അവനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ കഷ് എനിക്ക് കഷ്ടം തോന്നുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട മോനെ അമ്മ കൊണ്ടിടാന്നൊക്കെ പറഞ്ഞാൽ അവൻ കേൾക്കത്തേ ഇല്ല. ഇതുപോലെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. വെള്ളം പാത്രമൊക്കെ കഴുകി വെച്ചാൽ തന്നെ എടുത്തുകൊണ്ട് പോകും, നമ്മൾ പറയുകയൊന്നും വേണ്ട കേട്ടോ. ഭയങ്കര കാര്യമാണ്. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ നൈറ്റ് വീഡിയോ ഒന്നും എടുത്തില്ല. അന്നേരം അത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാൻ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ടാറ്റാ.